സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയെ തല്ലിയ കേസ് തന്നെയാണ് ഇന്നത്തെ എൻ്റെ വിഷയം കേട്ടോ. എനിക്കതങ്ങ് അങ്ങനെ അങ്ങ് പിന്മാറാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചില ആൾക്കാരുടെ സംഭാഷണങ്ങൾ ഇങ്ങനെ പുറത്തു വരുന്നത് കാണുമ്പോഴേ അവരോടൊക്കെ ശരിക്കും പുച്ഛമാണ് തോന്നുന്നത്. പുച്ഛം മാത്രം, പുച്ഛം മാത്രം. അതായത് ഇപ്പോഴങ്ങ് വൈദ്യൻ ഫാമിലി എന്ന് പറഞ്ഞിട്ട് കുറേ ടീമുകളങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. ഈ അമ്മയെയും മകനെയും സമൂഹത്തിൽ നാറ്റിക്കാനും അവരൊക്കെ ഡീസൻ്റാണ്, ഞങ്ങളുടെ ഈ പിന്നെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടീമുകളിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ ദീനരോദനങ്ങൾ ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോ ഒരു വോയിസ് ക്ലിപ്പ് വിട്ടതാണ്. ഇനിയുണ്ട് വോയിസ് ക്ലിപ്പ് ഇനിയും ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ദീനരോദനങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ് ഇവരുടെ ഉദ്ദേശം എന്ന് മനസ്സിലാകുന്നില്ല. ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഈ ഏലിയാമ്മ എന്ന് പറയുന്ന 80 വയസ്സുള്ള അമ്മയെയും ആ മകനെയും സമൂഹത്തിൻ്റെ മുന്നിൽ നാറ്റിക്കാൻ കിട്ടിയ ഒരു അവസരം അതങ്ങ് പാഴാക്കാതെ ഇവരങ്ങ് എടുക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഈ വൈദ്യൻ ഫാമിലി എന്ന് പറയുന്ന ഒരു അച്ചായൻ ഈ പിന്നെ ലീലാമ്മ എന്ന് പറയുന്ന വ്യക്തിയെ കല്യാണം കഴിച്ച് അതിൻ്റെ അകത്തൊരു മകനുണ്ട്. ആ മകൻ വൈദ്യൻ ഫാമിലി അല്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവൻ എവിടത്തെ വൈദ്യൻ ഫാമിലിയാണ്? പിന്നെ അതുമാത്രമല്ല, ഈ വൈദ്യൻ ഫാമിലി എന്ന് പറഞ്ഞ് ഇതാർക്കെങ്കിലും പതിച്ച് തീരെഴുതി കൊടുത്തിട്ടുണ്ടാ? അതായത് ഇതെന്തോ തീരെഴുതിയിട്ടങ്ങ് ജന്മാവകാശം കിട്ടിയതുപോലെയാണോ? ഈ വൈദ്യൻ ഫാമിലി എന്ന് വരാനുണ്ടായ കാര്യം എന്താണെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇന്നൊരാൾ പറഞ്ഞു, അതായത് ഇവർ പണ്ട് ഈ കണ്ണിൻ്റെ ചികിത്സയൊക്കെ നടത്തുന്ന കുറച്ച് ടീമുണ്ട്, ആ ഒരു കുടുംബത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ്. ഇനി അവർ മാത്രമല്ല ഇവിടെ വൈദ്യൻ ഫാമിലിയായിട്ടുള്ളത്, മറ്റു പലരുമുണ്ട്. അവരൊക്കെ നല്ല ഡീസൻ്റായിട്ട് ജീവിക്കുന്നവരുമാണ്. പിന്നെ കണ്ണിൽ കുരുവുള്ള ചില ആൾക്കാരുണ്ടല്ലോ, ചില അച്ചായന്മാരുണ്ടല്ലോ, അതായത് വലിയ ആഢ്യന്മാരാണ്, ഞങ്ങളുടെയൊക്കെ കുടുംബം തറവാട് എന്നൊക്കെ പറയുന്ന ചില ടീമുകളുണ്ട്. ഇങ്ങനെയുള്ള നാറിയ കഥകൾ വരുമ്പോഴേക്ക് അവർക്ക് ഈ പിടിച്ചു നിൽക്കണമല്ലോ, എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം. ഞങ്ങളൊക്കെ ഡീസൻ്റായിട്ട് ജീവിക്കുന്നവരാണ്, ഞങ്ങൾ 800 കുടുംബമുണ്ട്, ഞങ്ങളൊക്കെ വളരെ നല്ല മനുഷ്യരാണ്. ഇത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവുമായിട്ടാണ് ഈ ചേട്ടത്തിയെയും മകനെയും കുറിച്ചിട്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇവിടെ മഞ്ജു എന്ന് പറയുന്ന ഒരു ടീച്ചറ് ഈ അമ്മയെ തല്ലിയതൊന്നും ഇവർക്ക് ഒരു പ്രശ്നവുമല്ല. അവരെയൊക്കെ വാക്ക് കേട്ട് കഴിഞ്ഞാൽ ഈ അമ്മക്ക് കിട്ടിക്കോട്ടെ, അതിനൊന്നും നമുക്ക് പ്രശ്നമല്ല. നമ്മുടെ രക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു ടീച്ചറെ രക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെയുള്ള ഇവരുടെയൊക്കെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതെന്തിനാണെന്നല്ലേ, ഈ ലീലാമ്മ എന്ന് പറയുന്ന ഈ അമ്മച്ചിയോട് ഈ ഫാമിലിയിലെ കുറച്ച് ടീമുകൾക്ക് കുറച്ച് ദേഷ്യമുണ്ട്. അത് പണ്ടേ ഉള്ള കുറച്ച് ദേഷ്യമാണ്. എന്തോ ഇവരെ അച്ചായൻ ഇവർ തട്ടിയെടുത്തുന്നോ, അച്ചായൻ കല്യാണം കഴിച്ച് പിന്നെ അച്ചായൻ ഇവർ പിടിച്ചു വെച്ചുവെന്നോ, അച്ചായൻ്റെ സ്വത്തടിച്ചു മാറ്റിയെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഈ വൈദ്യൻ ഫാമിലി എന്ന് പറയുന്ന ടീമിൽ കുറച്ച് ആൾക്കാർ, എല്ലാവരും ഇല്ലാട്ടാ, ഒന്നോ രണ്ടോ ആൾക്കാരാണ് ഇതിങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു വരുന്നത്. ഇപ്പോഴും അവർ വരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ തെറി പറയാം, കുറേ ഈ പിന്നെ വാർത്ത കൊടുക്കുന്നവരെ തെറി പറയാം, അതുപോലെ പിന്നെ എന്താ പറയുക, ഭീഷണിപ്പെടുത്തുക, നീ എന്തിനാടാ വൈദ്യം ഫാമിലിനെ പറയുന്നതെന്ന് പറയുക. ഇപ്പോഴിങ്ങനെയൊരു സംഭവം വന്നു കഴിഞ്ഞാൽ ആ ഫാമിലി ഏതാണ്, ആ ഫാമിലിയെ പറ്റിയല്ലേ പറയാൻ കഴിയുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരാൾ തെറ്റ് ചെയ്തു എന്ന് വെച്ചിട്ട് ലോകത്തുള്ള എല്ലാവരും തെറ്റുകാരാണെന്ന് നമ്മൾ പറയുന്നില്ല. ഇപ്പോൾ മഞ്ജു ടീച്ചർ എന്ന് പറയുന്ന ടീച്ചർ തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അവരുടെ പിന്നെ കൂടപ്പറപ്പുകളുണ്ടാവും, ഇല്ലെങ്കിൽ കുടുംബക്കാരുണ്ടാവും, അവരെല്ലാം മോശക്കാരാണെന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല, നമ്മളാരും കാണുന്നുമില്ല. ഇത് നമ്മളെല്ലാവരും നേരിട്ട് കണ്ടതുകൊണ്ട് മാത്രമല്ലേ അവർ കുറ്റക്കാരിയാണെന്ന് പറയുന്നത്. അവർക്കൊരിക്കലും നമുക്ക് മാപ്പ് കൊടുക്കാൻ കഴിയില്ല. അതായത് അവരത്രയും വലിയ ഒരു പാതകമാണ് ചെയ്തിരിക്കുന്നത്. അവർ ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ മുന്നിൽ നമ്മുടെ മലയാളികളുടെ ശിരസ് കുനിഞ്ഞ ഒരു നിമിഷമായിരുന്നു. അത്രയും മോശപ്പെട്ട പ്രവൃത്തി. വേറെ ഏതെങ്കിലും സ്ഥലത്താണെങ്കിൽ, ഏതെങ്കിലും രാജ്യത്താണെങ്കിൽ ഈ സ്ത്രീ പുറം ലോകം പോലും പിന്നെ കാണൂല. അത്രത്തോളം അവർ തുറുങ്കിലടക്കും, അത്രത്തോളം ശിക്ഷയാണ് കിട്ടാൻ പോകുക. പിന്നെ നമ്മളെ നാട്ടിൽ നിങ്ങൾക്കറിയാലോ, ഇവർക്കൊക്കെ വലിയ രാഷ്ട്രീയ സ്വാധീനവും അതുപോലെ തന്നെ പിൻബലവും ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇറങ്ങി വരാം. നമ്മളെ പിന്നെ അവിടെ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ തൊഴുത് നിൽക്കുന്ന വിധേയന്മാരല്ലേ. അവിടെ ഒന്നുമില്ലാത്തവന് എപ്പോഴും ജയിലിലെല്ലാം കിടക്കേണ്ടി വരും. എന്തെങ്കിലും ഉള്ളവനാണെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വാധീനം, അതായത് മാപ്പ് ഇനിയൊന്നും ചെയ്യില്ലേ എന്നിട്ടുള്ള മാപ്പും ഇങ്ങനെയുള്ള കുറേ വെളുപ്പിക്കൽ ടീമും ഉണ്ടല്ലോ. അതാണ് ഞാൻ ഈ വാർത്ത ഇതൊക്കെ കേട്ടപ്പോഴേ ഞാനിങ്ങനെ അതിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ നോക്കി. അപ്പോഴാണ് അറിയുന്നത് ഈ അമ്മച്ചിയെയും മകനെയുമാണ് ഇവരെല്ലാവരും ഇപ്പോൾ കുറ്റക്കാരായിട്ട് കണ്ടിരിക്കുന്നത്. എന്താണെന്നല്ലേ, ഈ പിന്നെ മകന ഇവർ എപ്പോഴും പരിഹസിക്കലാണ് ഇവരുടെ ജോലി. ഈ കുടുംബാംഗങ്ങളുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയെ പുറത്ത് കിട്ടൂലല്ലോ, ഈ മകനെ നല്ല രീതിയിൽ പരിഹസിക്കും. അതിൽ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ദുഃഖമുണ്ട് എന്നുള്ളതാണ് ഈ മകന്. ഈ വൈദ്യൻ ഫാമിലി, നീ ഏത് വൈദ്യൻ ഫാമിലിയാടാ, നീ ഒരു വൈദ്യൻ ഫാമിലിയല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ വൈദ്യൻ ഫാമിലിയിലെ വലിയ വലിയ ടീമുണ്ടാവില്ലേ, ഇവരൊക്കെ ഇങ്ങനെ അപമാനിക്കും ഈ ഒരു ആളാ. അതാരാ പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ പിന്നെ ഒരു അടുത്ത അറിയുന്നൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഇന്നൊരു ഫോൺ കോളിലൂടെ പറഞ്ഞാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വോയിസ് ക്ലിപ്പൊന്നും ഇവിടെ വെക്കുന്നില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ചോദിച്ചിട്ട് വെക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ അനുമതി ഇല്ലാതെ അങ്ങനെ വെക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറയുന്നതാണ്, ഇവരെ ഈ ഒരു പയ്യനെ നല്ല രീതിയിൽ ഇവർ കിട്ടുന്ന ചാൻസിലൊക്കെ വെച്ച് അപമാനിക്കലുണ്ട് ഈ ഒരു പേരും പറഞ്ഞിട്ട്. അതാണ്. അപ്പോൾ നമ്മൾ ആകെ നോക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ കുടുംബ ചരിത്രമോ കാര്യമൊന്നും നമ്മൾ നോക്കുന്നില്ല. ഇനി ഇദ്ദേഹത്തെ നിങ്ങൾ എന്തെങ്കിലും ഇനി കഞ്ചാവ് മദ്യം എന്ന് പറഞ്ഞാലോ അതും നമ്മൾ നോക്കുന്നില്ല. നമ്മൾ പറയുന്നതും നമ്മൾ പ്രതികരിക്കുന്നതുമായ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 80 വയസ്സുള്ള അമ്മയെ തല്ലിയതും അവരെ തള്ളിയിട്ടതും ആ കുഞ്ഞുങ്ങളോട് പോലും പറയുകയാണ്. അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇനി ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് അവരെ ന്യായീകരിച്ച് ഒരിക്കലും ഈ മഞ്ജു ടീച്ചറുടെ ഭാഗത്ത് നിൽക്കാൻ കഴിയില്ല.
എല്ലാവർക്കും സങ്കടം ഉണ്ടാകും. എങ്ങനെയെങ്കിലും ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ ലീലാമ്മയെ ഒരു ചാൻസ് കിട്ടിയതല്ലേ, എല്ലാവരും അങ്ങ് ഇറങ്ങിയിരിക്കുക. ഒരു 800 കുടുംബമുണ്ടെന്നാണ് പറയുന്നത്. 800 പേരും ഞങ്ങളങ്ങ് ഇറങ്ങിയിരിക്കുക എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല ഇവൻ്റെ ഒന്നും കൂടെ 800 ഉണ്ട്. ഇതിൻ്റെ അകത്ത് വെള്ളം അടിച്ചിട്ടൊക്കെയാണ് ആൾക്കാർ വിളിക്കുന്നത് ഭീഷണിപ്പെടുത്താൻ, മനസ്സിലായ? അതായത് രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെയാണ് വിളിക്കുന്നത്. നല്ലോണം കിട്ടുന്നുണ്ട് കേട്ടോ, വിളിച്ച് തിരിച്ച് പറയുന്ന നല്ലോണം പറയുന്നുമുണ്ട്. ഞാൻ ഇന്നലെ ഒരു പിന്നെ ഇത് ചെയ്തിരുന്നു, അതിൻ്റെ അകത്ത് നിങ്ങളെല്ലാവരും കേട്ടതല്ലേ, തെറി തെറി, അത് നല്ലോണം കിട്ടുന്നുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാകുമ്പോൾ എന്ത് ചെയ്യാനാണെന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. ഇത്രയും വലിയ കളാണല്ലോ നമ്മുടെ നാട്ടിലുള്ളത്. ഇവന്മാരിൽ ഇതിലും വലിയ ഭാഷ എന്താന്ന് വിളിക്കേണ്ടത്? ഒരു ഉളുപ്പുണ്ടോ ഈ നാറികൾക്കൊന്നും ഒരു ഉളുപ്പ് എന്ന് പറയുന്ന ഒന്നില്ല എന്നുള്ളതാണ്. മിണ്ടാതിരുന്നാൽ പോരെ, എന്തിനാ ഇങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് തൂറാൻ വരുന്നത്? അതെനിക്ക് മനസ്സിലാകാത്തത് അതാണ്. ഇത്രയും വലിയ ഒരു ടീമുകളുണ്ടല്ലോ. ശരിക്കും ഇവന്മാരൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല രീതിയിൽ പുളിച്ച തെറി പറയാൻ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ചാനലായതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നില്ല. ഇനി എൻ്റെ സകല നിയന്ത്രണവും വിട്ടിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകും ചിലപ്പോഴേ, മനസ്സിലായോ? അത്രത്തോളം ഭയങ്കര മോശമായ പ്രവൃത്തികളാണ് ചില ആൾക്കാരുടെ ഭാഗത്ത് നിന്നും വരുന്നത് എന്നുള്ളതാണ്. ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ അല്ല, അവിടെയുള്ള സ്ത്രീകൾക്കൊന്നും പറഞ്ഞ് മനസ്സിലായിക്കൂടെ? അല്ല, ഇതൊക്കെ ചില ആൾക്കാരുടെ പാരമ്പര്യം ഇതായിരിക്കും. ഈ അമ്മയെ തല്ലലും അമ്മയെ നോക്കാത്തതും ഈ പിന്നെ അത് ഉപേക്ഷിക്കലും അതുപോലെ തന്നെ ഈ അനാഥാലയത്തിൽ കൊണ്ടാക്കലും. നമുക്കറിയാലോ, ഓൾഡ് ഏജ് ഹോമിലൊക്കെ കൊണ്ടാക്കുന്ന ടീമുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ അവരൊക്കെ വലിയ വലിയ ടീമുകളായിരിക്കും ചിലപ്പോഴേ. ഇതുപോലെയുള്ള മനസ്സുള്ളവരായിരിക്കും കൊണ്ട് ഇങ്ങനെ അമ്മയെ കൊണ്ടുവിടുന്നതൊക്കെ. നാണം കെട്ട വർഗന്നേ എനിക്ക് പറയാനുള്ളൂ, ഇതിലപ്പുറത്തൊന്നുമില്ല. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.